അടി ബ്ലാക്കി, നീ എവിടോട്ടടി പാഞ്ഞു പോന്നേ? ഓ, ഇനി ഇവിടെ എങ്ങാനും ഒളിച്ചിരിക്കാം. ആ കണ്ടം വന്നാൽ അവനും തീറ്റ ഉണ്ടാക്കി കൊടുക്കണം, പിള്ളേർക്കും തീറ്റ ഉണ്ടാക്കി കൊടുക്കണം. ഓരോരോ വിഷമങ്ങളെ. താഴെ നിന്ന് ഇങ്ങോട്ട് വരുന്നതിന് അങ്ങോട്ട് ചെയ്യുന്നില്ലേ, അവിടുന്ന് കണ്ടന്റെ ചീത്ത. ഇവിടെ പിള്ളേരെ എല്ലാം നോക്കണം. ഒരു ബ്ലാക്കിയായിട്ട് ജനിച്ചതിന്റെ കഷ്ടപ്പാടേ. പിള്ളേരെ നോക്കണം കർത്താവേ, കെട്ടിയോനും ചിലവരും കൊടുക്കണം. ഒരു പണിയില്ല, മഴക്കാലമാ, പല്ലി പിടുത്ത ഉറപ്പുമില്ല. അതിന് പല്ലി കിട്ടിയിട്ട് വേണ്ടേ പല്ലി പിടുത്ത ഉറപ്പ് പണിക്ക് പോകാൻ. അതുമല്ലോ ആ കണ്ടനോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? മനുഷ്യരുടെ കണ്ണ് വെട്ടിച്ച് നടക്കുന്ന വല്ലോം തിന്നണം, പതുക്കെ പോകാം. ആരും കാണാതിരിക്കാൻ കറുപ്പ് കളറായതുകൊണ്ട് ആരും കാണുകേല.